Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വ്ളോഗായിട്ടാണ് കേട്ടോ. അപ്പോൾ വേറെ ഒന്നല്ല, എൻ്റെ ഒരുപാട് കാലത്തെ ആഗ്രഹമാണ് സ്വന്തമായിട്ടൊരു തുന്നൽ മെഷീൻ വേണമെന്നുള്ളത്. അപ്പോൾ അത് മേടിക്കാനായിട്ടാണ് കേട്ടോ ഇന്ന് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ പോകുന്ന ദിവസം നമ്മൾ ശ്രീകൃഷ്ണ ജയന്തിയുടെ അന്നാണ് കേട്ടോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പോകുന്ന വഴിയിൽ ഘോഷയാത്രയും അതുപോലെ തന്നെ ഓരോ കുഞ്ഞികൃഷ്ണന്മാരെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫൈനലി നമ്മൾ വിചാരിച്ചിട്ടുള്ള കടയിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ഗരുഡ മിഷൻ ഹൗസ് എന്നാണ് കേട്ടോ ഈ കടേൻ്റെ പേര്. ഈ കട വരുന്നത് കൊപ്പത്താണ്.
ഞാൻ ഇതുവരെ മോട്ടോർ ഉപയോഗിച്ചിട്ട് മെഷീൻ വർക്ക് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ മോട്ടോർ വെക്കണോ വേണ്ടേ എന്നുള്ളൊരു ആശങ്ക ഉണ്ടായിരുന്നു. പിന്നെ ഒന്നും വിചാരിച്ചില്ല, ഇങ്ങനെ തന്നെ ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് മോട്ടറും നമ്മൾ ഫിക്സ് ചെയ്ത് തരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് നമ്മൾ ഫിക്സ് ചെയ്തിട്ടുള്ള മെഷീനുമേ രണ്ട് മൂന്ന് ഐറ്റം ക്ലോത്ത് തന്നിട്ട് ഒന്ന് അടിച്ചു നോക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് വല്ല കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്തിട്ട് തന്നെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് merrite എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനീൻ്റെ മെഷീനായിരുന്നു കേട്ടോ. നല്ല അടിപൊളി മെഷീനാണ്, കുറച്ച് ഫേമസ് ആയിട്ടുള്ളൊരു കമ്പനി കൂടെയാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ ഞാൻ ഓൾറെഡി യൂസ് ചെയ്തിരുന്ന മെഷീനും merrite എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനീൻ്റെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല കംഫർട്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഈ പുതിയത് എടുക്കുന്നതും അത് മതിയെന്ന് വിചാരിച്ചു. പിന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ കസ്റ്റമർ സർവീസ് തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് അവർ നമുക്ക് നമുക്ക് വേണ്ടിയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് തരുന്നുണ്ടായിരുന്നു. പിന്നെ ഇതുപോലെ ആരെങ്കിലും മെഷീനൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ഈ ഒരു കട തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരൊക്കെ വേഗം വന്ന് നോക്കി നോക്കി ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ടാവുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് സംഭവം കയ്യിൽ കിട്ടും.
ഫുൾ സ്പീഡിൽ ഓടുമ്പോൾ ഉണ്ടാവില്ല, ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ഓരോ
അപ്പോൾ ഒരുപാട് കാലമായിട്ടുള്ള സ്വന്തമായിട്ടൊരു തയ്യൽ മെഷീൻ വേണമെന്നുള്ള എൻ്റെ ഈ ആഗ്രഹം അതാ ഇന്ന് എനിക്ക് സാധിച്ചു കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിന് ഏറ്റവും കൂടുതൽ കാരണക്കാരനായിട്ടുള്ളത് എൻ്റെ കാക്കു തന്നെയാണ് കേട്ടോ. അപ്പോൾ ആളെന്നോട് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു മെഷീൻ തന്നെ നോക്കി വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കൊട്ടും ചിന്തിക്കാണ്ടായില്ല. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ക്യാഷ് റെഡി ആയപ്പോൾ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ സാധനമൊക്കെ വണ്ടി കയറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും ബൈ.